ഒരു ദിവസം അനു നല്ല ഹീറ്റ് സ്ട്രോക്ക് വന്ന് തളർന്നു പോയി. അത്രയും നല്ലൊരു ചൂടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവള് വല്ലാണ്ട് ഡെസ്പായി. അവളിങ്ങനെ പ്രെയർ ചെയ്തു, എന്തിനാണ് ഇങ്ങനൊരു പരീക്ഷണം എന്നുള്ള രീതിയിൽ പെട്ടെന്ന് വിത്തിൻ ഒരു ഹാഫ് ആൻ അവർ മാനം ഈ ഇരുണ്ട് കറുത്ത് ഹെവി ഫ്രീസിങ് റെയിൻ. ഒരിക്കലും ആന്ധ്രയിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോ ഒന്നും ഉണ്ടാവാത്തൊരു മീൻസ് ആ ഒരു ഏരിയയിൽ അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയത് ഫ്രീസിങ് റെയിൻ. മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞപ്പോൾ പിള്ളേർ പറയാ, അത് അമ്മ നോക്കൂ, എന്തോ വൈറ്റ് എന്തോ സാധനം മീൻ്റെ പോലെ ചാടി കളിക്കണു. നോക്കിയപ്പോൾ എന്താ, ആലിപ്പഴാണ്. അനു ആദ്യമായിട്ടാണ് ഈ ആലിപ്പഴം കാണുന്നത്. അപ്പോൾ സത്യത്തിൽ ആ മഴയോട് കൂടി റെഗുലറായിട്ട് അവിടെ മഴ പെയ്തു എന്നുള്ളതാണ്.
Okay okay.
അപ്പോൾ ഇതെല്ലാം നമ്മുടെയും നമ്മുടെ കുഞ്ഞുങ്ങളുടെയും വിശ്വാസം വർദ്ധിക്കാനായിട്ട് കാരണമായി എന്നുള്ളതാണ്. നമ്മളിവിടെ കേരളത്തിലായിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ അല്ലെങ്കിൽ അടയാളങ്ങൾ, രോഗസൗഖ്യങ്ങളൊക്കെ കാണണമെങ്കിൽ പ്രത്യേകമായിട്ട് അതിനുവേണ്ടി വരം ലഭിച്ചവർക്ക് അവരെ നിന്ന് നമ്മൾ കാണാറുണ്ട്, പ്രതീക്ഷിക്കാറുണ്ട്. പക്ഷേ നമ്മളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ ബൈബിള് തുറന്ന് വായിച്ചാൽ പോലും കൃത്യമായിട്ടൊരു മെസ്സേജ് കിട്ടാത്ത എന്നെ പോലുള്ള ആളുകൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ തീർച്ചയായും അത് അത്ഭുതം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത്, നിങ്ങളൊരു മിഷണറി ആയിട്ട് ഒരു പ്രദേശത്ത് പോയി ഇറങ്ങി കഴിഞ്ഞാൽ അതിനുവേണ്ടി എല്ലാം തന്നെ ക്രമീകരിക്കപ്പെടും.